എൻ്റെ പേര് അമ്പിളി, കാസർഗോഡ് സ്വദേശിനിയാണ്. ഇക്കഴിഞ്ഞ കേരള PSC Kerala State Pollution Control Board junior scientific assistant എക്സാമിൽ രണ്ടാം റാങ്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കാസർഗോഡ് രാജപുരം സെൻറ്റ് പയസ് ടെൻത്ത് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി വർക്ക് ചെയ്യാണ്. JSC എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിലബസിൽ ഊന്നിയുള്ള പഠനമായിരുന്നു എൻ്റേത്. അതായത് സിലബസിന് ഉള്ളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കൂടുതലായി ഡീപ്പായി വായിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എൻ്റെ പഠന രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കും. അതിനുവേണ്ടി മാസ്റ്റർ കീ അക്കാദമിയുടെ റെക്കോർഡഡ് ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റുകളും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. റെക്കോർഡഡ് ക്ലാസ്സുകൾ പല പ്രാവശ്യം കണ്ട് അതിൽ നിന്ന് ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കിയായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. കാരണം വർക്കിംഗ് ആയതുകൊണ്ട് ലൈവ് ക്ലാസ്സുകൾ കാണാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് റെക്കോർഡഡ് ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റുകളും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇന്റർവ്യൂവിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് ഇന്റർവ്യൂ ഫേസ് ചെയ്യാൻ ഭയങ്കര ടെൻഷനായിരുന്നു. അത് എനിക്ക് ഇല്ലാതാക്കി തന്നത് മാസ്റ്റർ കീ അക്കാദമിയാണ്. കാരണം ഒരു ഇന്റർവ്യൂവിനെ എങ്ങനെ ഫേസ് ചെയ്യാം, എങ്ങനെ സ്മാർട്ടായി ഉത്തരം പറയാം എന്നുള്ളതൊക്കെ പഠിപ്പിച്ചു തന്ന മാസ്റ്റർ കീയോടാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഞാൻ നന്ദി പറയുന്നത് മാസ്റ്റർ കീ അക്കാദമിയോടാണ്. എന്നെ പോലെ നിങ്ങളും ഒരു ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും ഉചിതമായ ചോയ്സ് എന്ന് പറയുന്നത് മാസ്റ്റർ കീ അക്കാദമി തന്നെയായിരിക്കും.